അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅല ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാർ, മുസ്ലിം ലോകത്ത് ഏറ്റവും സ്തുതിപ്പെട്ടിരിക്കുന്ന നാല് ഇമാമുകളാണ് ഇമാം അബൂ ഹനീഫ, അതുപോലെ തന്നെ ഇമാം മാലിക് റഹ്മഹുല്ല, അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ ഇമാം ഷാഫിഈ റഹ്മഹുല്ല, അതുപോലെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ. ഈ നാല് മഹാപണ്ഡിതന്മാർ ലോകത്ത് ഏറെ കേളുകേട്ടവരാണ്. ഇസ്ലാമിക കർമ്മശാസ്ത്രം പലപ്പോഴും ഈ നാല് മഹാന്മാരിലേക്ക് ചേർത്തിക്കൊണ്ടാണ് മദ്ഹബുകളായി അറിയപ്പെടുകയും ചെയ്തത്. ഈ നാല് മഹാന്മാരും അവരവരുടെ കാലഘട്ടങ്ങളിൽ ജീവിച്ച മഹാപണ്ഡിതന്മാരായിരുന്നു. ദീനിയായ മതപരമായ എല്ലാ കാര്യങ്ങളിലും ആളുകൾ ചോദിച്ച് മനസ്സിലാക്കി ആളുകൾക്ക് സംശയ നിവാരണം നടത്തി അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് എണ്ണമറ്റ സേവനങ്ങൾ ചെയ്ത് മരണപ്പെട്ടു പോയ മഹാപണ്ഡിതന്മാരായിരുന്നു ഈ നാല് മഹാ വ്യക്തിത്വങ്ങൾ. അവരൊരു മുസ്ലിം ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, അവരുടെ ഗ്രന്ഥങ്ങളെ ആദരിക്കുന്നു, അതിലുള്ള കാര്യങ്ങൾ അവർ മനസ്സിലാക്കുന്നു, പഠിക്കുന്നു. അതിലൊന്നാമത്തെ ഇമാമാണ് ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം കൂഫയിൽ ജീവിച്ച മഹാപണ്ഡിതനാണ്. ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. ഫിഖുൽ അക്ബർ പോലെയുള്ള അഖീദയിലും അതുപോലെ തന്നെ കർമ്മശാസ്ത്രങ്ങളിലുമുള്ള നിരവധി ഗ്രന്ഥങ്ങളും ഫത്വകളും ഇമാം അബു ഹനീഫക്കുണ്ട്. ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിൽ അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു ഫത്വകളിൽ അദ്ദേഹം നബിദിനാഘോഷത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വാചകം പറഞ്ഞതായോ അല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും ഫത്വകൾ ശിഷ്യന്മാർ ഉദ്ധരിച്ചതായോ ഒരു തെളിവുകളും നമ്മൾക്ക് കാണുന്നില്ല. ഇത് കാണുന്നില്ല എന്നത് വെറുതെ പറയുന്നതല്ല. അബൂ ഹനീഫ റഹ്മത്തുള്ളാഹിയുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് മുമ്പിൽ ലഭ്യമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രന്ഥത്തിലും ഈദ് മീലാദുൻ നബിയെ സംബന്ധിച്ചോ അതല്ലെങ്കിൽ റസൂലുള്ളാഹിൻ്റെ ജന്മദിനാഘോഷത്തെ സംബന്ധിച്ചോ ഒരു പരാമർശവും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഈ ഇസ്ലാമിൽ പെരുന്നാളിനേക്കാൾ വലിയ ആഘോഷമെന്ന് പറഞ്ഞ് കൊണ്ടാടപ്പെടുന്ന ഈ ആഘോഷം നാല് മദ്ഹബിൻ്റെ ഇമാമുകളിൽ ഒന്നാമനായിട്ടുള്ള ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിക്ക് പരിചയമില്ല. ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം എന്തായിരുന്നാലും ഇതിനെ സംബന്ധിച്ച് തൻ്റെ ശിഷ്യന്മാരോടോ അതല്ലെങ്കിൽ തൻ്റെ ഗ്രന്ഥങ്ങളിലോ തൻ്റെ പൊതുസമൂഹത്തോടോ തൻ്റെ നാട്ടുകാരോടോ ഇത് ഓർമ്മപ്പെടുത്തുമായിരുന്നു. ഒന്നും ഉണ്ടായിട്ടില്ല.
രണ്ടാമത്തെ ഇമാമാണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി. പ്രവാചകൻ മരണപ്പെട്ട പ്രവാചകൻ്റെ ദാറുൽ ഹിജ്റ അഥവാ മദീനയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ദർസ് നടത്തിയ, പ്രവാചകൻ്റെ പള്ളിയിലിരുന്ന് ദർസ് നടത്തി മുവത്വ പഠിപ്പിച്ച മഹാപണ്ഡിതനാണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹത്തിന് ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ മുവത്വ ഭൂലോക പ്രസിദ്ധമായ ഗ്രന്ഥമാണ്. പക്ഷെ അതിലെവിടെയും ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കൊണ്ടാടിയെന്നോ അതല്ലെങ്കിൽ റബീഉൽ അവ്വലിന് പ്രത്യേകമായ പുണ്യമുണ്ടെന്നോ റബീഉൽ അവ്വൽ മാസം വന്ന റസൂലുള്ളാഹിൻ്റെ ഈദ് മീലാദ് കൊണ്ടാടണമെന്നോ ഒരിക്കൽ പോലും ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിച്ചതായി അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണുക സാധ്യമല്ല. നൂറുകണക്കിന് ഹദീസുകൾ അദ്ദേഹത്തിൻ്റെ മുവത്തയിലുണ്ട്. പക്ഷെ അതൊന്നും റബീഉൽ അവ്വലുമായി കൊണ്ട് ബന്ധപ്പെട്ട് പ്രത്യേക ആചാരങ്ങളോ അല്ലെങ്കിൽ പ്രത്യേക കർമ്മങ്ങളോ പ്രത്യേക ഈദുണ്ടോ എന്ന് അദ്ദേഹം പറയുന്നില്ല. മൂന്നാമത്തെ ഇമാമാണ് ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി. നമ്മുടെ നാട്ടിൽ കൂടുതൽ ആളുകൾ ഷാഫിഈ മദ്ഹബുകാരാണ്. ഇമാം ഷാഫിക്ക് ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ റിസാലയുണ്ട്, ഉമ്മുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ഗ്രന്ഥങ്ങൾ ആ വിഷയത്തിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. മഹാപണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രവിശാലമായി കിടക്കുന്ന രചനകളിൽ ഒരു സ്ഥലത്ത് പോലും റബീഉൽ അവ്വൽ മാസത്തിൽ കൊണ്ടാടപ്പെടുന്ന നബിദിനാഘോഷത്തെപ്പറ്റി ഇല്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം അത് അറിഞ്ഞിട്ട് മൂടിവെച്ചു എന്ന് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ തരമില്ല. അദ്ദേഹം ദീനിയായ ഒരു കാര്യത്തെ മറച്ചു വെക്കുന്ന ആളാണ് എന്ന് നമുക്ക് പറയാൻ തരമില്ല. എന്താണ് സംഭവം? അദ്ദേഹം അത് അറിഞ്ഞിട്ടില്ല, കൊണ്ടാടിയിട്ടില്ല. സഹാബത്തിൻ്റെ കാലഘട്ടത്തിലില്ലാത്തതുകൊണ്ട്, താബികളുടെ കാലഘട്ടത്തിലില്ലാത്തതുകൊണ്ട് അദ്ദേഹം അത് രേഖപ്പെടുത്തിയില്ല. നാലാമത്തെ ഇമാമായ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ മുസ്നദ് 25,000-ലധികം ഹദീസുകളുള്ള അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഒരു ഹദീസ് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജന്മദിനം ആഘോഷിച്ചു എന്ന് അല്ലെങ്കിൽ ആഘോഷിക്കാൻ കൽപ്പിച്ചു എന്ന് പറയുന്നൊരു അധ്യായമോ ഹദീസ് അതിലില്ല. അപ്പോൾ ഈ നാല് മദ്ഹബിൻ്റെ ഇമാമുകളും അവിടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുകയോ തൻ്റെ ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയോ അതല്ലെങ്കിൽ തൻ്റെ നാട്ടുകാർക്ക് വിവരം കൊടുക്കുകയോ അങ്ങനൊരു ഏർപ്പാട് അവരുടെ ഗ്രന്ഥങ്ങളിലോ അവരുടെ ചര്യകളിലോ അവരുടെ ചരിത്രങ്ങളിലോ അവരുടെ സീറകളിലോ ഒന്നും നമ്മൾ കാണുന്നില്ല. ഇതിൽ നിന്ന് സാധാരണക്കാരായി നമ്മൾ എന്ത് മനസ്സിലാക്കണം? ബുദ്ധിയുള്ള ആളുകളെ എന്ത് മനസ്സിലാക്കണം? ഈ നാല് മദ്ഹബിൻ്റെ ഇമാമീങ്ങളും ഇസ്ലാമിൽ ഇത്രമാത്രം വലിയ പ്രാധാന്യമുള്ള ആരാധനയെക്കുറിച്ചോ ആഘോഷത്തെക്കുറിച്ചോ അല്ലെങ്കിൽ പ്രവാചക സ്നേഹത്തിൻ്റെ രീതിയെക്കുറിച്ചോ മൗനം അവലംബിച്ചു എന്ന് പറയാനൊരു ബുദ്ധിയുള്ള മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല. പിന്നെ എന്തുകൊണ്ട് കാണുന്നില്ല എന്ന് ചോദിച്ചാൽ ഇസ്ലാമിൽ അങ്ങനെ ഒരാചാരമില്ല. അത് അവരുടെ കാലശേഷം 3 നൂറ്റാണ്ടുകൾ കഴിഞ്ഞതിന് ശേഷം വന്നൊരു പുത്തനാചാരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നാല് മദ്ഹബിൻ്റെ ഇമാമിയങ്ങളും നബിദിനം ആഘോഷിച്ചിട്ടില്ല എന്നത് വളരെ കട്ടായമായി യാതൊരു സംശയത്തിനും ഇടയില്ലാത്ത വിധം വളരെ ഗണ്യതമായി സുവ്യക്തമായി നമുക്ക് പറയാനും സ്ഥാപിക്കാനും കഴിയും. അതുകൊണ്ട് മദ്ഹബിൻ്റെ ഇമാമിങ്ങൾക്ക് പരിചയമില്ലാത്തൊരാഘോഷം ഒരു മുസ്ലിമിന് ആവശ്യമുണ്ടോ? ഇമാം മാലിക്കിനില്ലാത്തൊരു പ്രവാചക സ്നേഹം, ഇമാം അഹമ്മദിനില്ലാത്തൊരു പ്രവാചക സ്നേഹം, ഇമാം അബൂ ഹനീഫക്കും ഇമാം ഷാഫിക്കും ഇല്ലാത്തൊരു പ്രവാചക സ്നേഹം ഒരു വിശ്വാസിക്ക് ആവശ്യമുണ്ടോ? അവരെക്കാളുമൊക്കെ റസൂലുള്ളാഹിൻ്റെ മദീനയിൽ ജീവിച്ച പ്രവാചകൻ്റെ ഹദീസുകൾ, ലക്ഷക്കണക്കിന് ഹദീസുകൾ ഹൃദ്യസ്ഥമാക്കി മനഃപ്പാഠമാക്കിയ റസൂലുള്ളാഹിൻ്റെ ഓരോ സുന്നത്തുകളും ജീവിതത്തിൽ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും പിൻപറ്റാൻ ധൃതി കാണിച്ച, മാതൃക കാണിച്ച ഈ മഹാരഥന്മാർക്ക് പരിചയമില്ലാത്തൊരു പുത്തനാചാരം കൊണ്ടു നടക്കുന്നത് ശരിയല്ല. അത് മുസ്ലിം ഒഴിവാക്കണം. ഇത് അനാചാരമാണ്. ഇതൊരിക്കലും നാല് മദ്ഹബിൻ്റെ ഇമാമിങ്ങൾക്ക് പരിചയമില്ലാത്ത പുത്തനാചാരമാണെന്ന് നാം വ്യക്തമായി മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.